കണ്ണൂർ പാനൂർ കുറ്റേരിയിൽ നാടൻ നാടൻ ബോംബ് കണ്ടെത്തി. ശ്രീനാരായണ മഠത്തിന് സമീപത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നാണ് രണ്ട് നാടൻ ബോംബുകൾ കണ്ടെത്തിയത്. ബിജീഷ് ഗോവിന്ദന്റെ വിവരങ്ങളുമായി. ബിജീഷ്, എന്താണ് സംഭവം?
ഇടയിലാണ് ഇത്തരത്തിൽ പാനൂർ കുറ്റൂര് ശ്രീനാരായണ മന്ദിരത്തിന് സമീപത്തായിട്ട് രണ്ട് നാടൻ ബോംബുകൾ കണ്ടെത്തിയത്. കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. ഒപ്പം തന്നെ കണ്ണൂരിൽ നിന്നുള്ള ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തിയതിനു ശേഷം ഈ രണ്ട് ബോംബുകൾ നിർവീര്യമാക്കി. ഏതായാലും പ്രദേശത്ത് ഇപ്പോൾ പോലീസിന്റെയും അതുപോലെ തന്നെ സി ആർ പി എഫിന്റെ പ്രത്യേക സംവിധാനങ്ങളുടെയും നിരീക്ഷണം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പോലീസ് സാന്നിധ്യം ഈ മേഖലയിൽ തുടരുമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വന്നതിന് പിന്നാലെ U D F L D F പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. പിന്നാലെ എൽ ഡി എഫ് പ്രവർത്തകർ വടിവാളേന്തിയിട്ടുള്ള അക്രമ സംഭവങ്ങളും പാനൂർ പാറാട് മേഖലയിൽ ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ട് ഇന്നലെ പാറാട് മേഖലയിൽ തന്നെ സി പി എമ്മിന്റെ ഒരു സ്തൂപം തകർക്കുന്ന നടപടിയും ഉണ്ടായി. അതുകൊണ്ട് തന്നെ മേഖലയിൽ പ്രത്യേക നിരീക്ഷണവും അതുപോലെ തന്നെ സുരക്ഷയും തുടരാനുള്ള തീരുമാനത്തിലാണ് ജില്ലാ പോലീസ് സംവിധാനമുള്ളത്. അജിൻ.
ശരി.